എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആമസോൺ മഴക്കാടുകളെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. തെക്കേ അമേരിക്കയിലെ ബ്രസീൽ ഉൾപ്പെടെ പെറു ഉൾപ്പെടെ നാലഞ്ച് രാജ്യങ്ങളിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വളരെ നിബിഡമായ നിഗൂഢമായ വനപ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. വിവിധ ഇനം സസ്യങ്ങളും വന്യജീവികളും ഒക്കെ അടങ്ങുന്ന ഈ വൈവിധ്യമാർന്ന ആമസോൺ കാടുകൾ ഇന്നും ലോകത്തിന് ഒരു അത്ഭുതമായിട്ടാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ആമസോൺ മഴക്കാടുകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയും വ്യത്യസ്തമായ കാലാവസ്ഥകളും നിരവധി നദികളും ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളും ഘോര സർപ്പങ്ങളും അനക്കോണ്ടകളും മറ്റ് വന്യജീവികളും സസ്യലതാദികളും ഒക്കെ ഉൾപ്പെടുന്നത് തന്നെയാണ് അതിൻ്റെ വൈവിധ്യത്തിനും ഇത്രയേറെ ഭൂമിയുടെ നിലനിൽപ്പിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ഈ വനം നിലനിൽക്കാനുള്ള ഒരു പ്രധാന കാരണം ആയി കണക്കാക്കപ്പെടുന്നത്. നാലഞ്ച് രാജ്യങ്ങളിൽ ചുറ്റപ്പെട്ടു എന്ന് ആദ്യമേ പറഞ്ഞല്ലോ. ഇതിൽ ഏറിയ പങ്കും, അതായത് അറുപത് ശതമാനവും തെക്കേ അമേരിക്കയിലെ ബ്രസീൽ എന്ന രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നത്. പെറുവിനോട് അതിർത്തിയും പങ്കിടുന്ന ഒരു പ്രദേശമാണിത്. ഇപ്പോഴും മനുഷ്യരെത്തിച്ചേർന്നിട്ടില്ലാത്ത നിരവധി പ്രദേശങ്ങൾ, ഉൾക്കാടുകൾ ഈ ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ ഉൾക്കാടുകളിൽ മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റാത്തതാണോ അതോ എത്തിപ്പെട്ടവർ അത് കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം പുറം ലോകത്തെ അറിയിക്കുന്നതിന് തിരിച്ചു വരാതിരുന്നതാണോ പ്രധാന കാരണം എന്നത് ഇപ്പോഴും ഒരു നിഗൂഢമായി തന്നെ തുടരുകയാണ്. നിരവധി രാജ്യങ്ങളും പര്യവേഷകരും സംഘങ്ങളും ഒക്കെ പല തവണയായിട്ട് ആമസോൺ റെയിൻ ഫോറസ്റ്റുകൾ പര്യവേഷണം നടത്തിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ഈ ആമസോൺ കാടുകളിലെ പല കാര്യങ്ങളും ചുരുളഴിയാത്ത രഹസ്യങ്ങളായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അത്തരത്തിൽ ആമസോൺ കാടുകളെ കുറിച്ചുള്ള ഒത്തിരിയേറെ നിഗൂഢമായ കഥകളും കെട്ടുകഥകളും മിത്തുകളും ഒക്കെ നമ്മളൊക്കെ പലപ്പോഴും സ്കൂൾ ജീവിതത്തിലും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ടാകും. അത്തരത്തിലൊരു കഥയാണ് അല്ലെങ്കിൽ ഒരു മിത്താണ് എൽ ഡൊറാഡോ എന്നത്. സ്വർണ്ണ നഗരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. എൽ ഡൊറാഡോ എന്ന പദം സ്പാനിഷ് വാക്കാണ്. സ്വർണ്ണൻ അല്ലെങ്കിൽ സ്വർണത്തിൽ കുളിച്ചു നിൽക്കുന്നവൻ, സ്വർണം പൂശിയവൻ എന്നൊക്കെയാണ് അതിനർത്ഥം. ഈ പേരവർ നൽകുവാനും ഒരു കാരണമുണ്ട്, ഒന്നല്ല ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഈ ആമസോൺ മഴക്കാടുകളിൽ ഉണ്ടായിരുന്ന പുരാതനമായ ഒരു സംസ്കാരത്തിന്റെ ആചാരങ്ങളിലൊന്നാണ്. അതായത് ആ നഗരത്തിലെ രാജാവിന് വളരെ സമ്പന്നനായിരുന്നു. ആ രാജാവ് മാത്രമല്ല, ആ ഗോത്രവർഗ ജനതയും സമ്പന്നരായിരുന്നു. അവര് രാജാവിന് സ്വർണത്തിൽ പൊതിഞ്ഞ സമ്മാനങ്ങളും മറ്റുമൊക്കെ കൊടുക്കുമായിരുന്നു. അവരുടെ ആചാരങ്ങൾ നടക്കുന്ന സന്ദർഭങ്ങളിൽ സ്വർണത്തിൽ പൂശി രാജാവിനെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങുകൾ വരെ ഉണ്ടാവാറുണ്ട്. അത്തരം ചടങ്ങുകളിലൂടെ സ്വർണത്തിൽ പൂശി നിൽക്കുന്ന രാജാവിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ വാക്കുണ്ടായത്, എൽ ഡൊറാഡോ. കൂടാതെ ഈ കഥയ്ക്ക് അടിസ്ഥാനമായി മറ്റു ചില കാരണങ്ങളും പറയുന്നുണ്ട്. അതിലൊന്ന്, ആധുനിക കൊളംബിയയിലെ ആൻഡിയൻ പർവ്വതനിരകളിലെ ഒരു പീഠഭൂമിയിൽ വസിക്കുന്ന മുയിസ്ക എന്ന തദ്ദേശീയ ജനതയുടെ സംസ്കാരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാകാം എന്നതാണ്. ഈ മുയിസ്കകൾ വൈദഗ്ധ്യമുള്ള സ്വർണ്ണ പണിക്കാരായിരുന്നു. അവർ അവരുടെ മതപരമായ ചടങ്ങുകളിലും മറ്റും സ്വർണ്ണ വസ്തുക്കൾ പതിവായി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു എന്നാണ് അറിവ്. എൽഡൊറാഡോ എന്ന പദം ആദ്യമായി പറഞ്ഞത് സ്പാനിഷുകാരാണെന്ന് പറഞ്ഞല്ലോ. ഇതേ സ്പാനിഷുകാർ തന്നെയായിരുന്നു ആദ്യമായി ഈ സ്വർണ്ണ ശേഖരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ എൽഡൊറാഡോ എന്ന രാജാവിനെ കുറിച്ചും ആ ഗോത്രത്തെക്കുറിച്ചും കേട്ടറിഞ്ഞിട്ട് ഇത്തരം ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു പുരാതന നഗരം ഉണ്ടാകാമെന്നതും അവിടെ ഇത്തരത്തിൽ വലിയൊരു സ്വർണ്ണശേഖരം ഉണ്ടാകുമെന്നും അവർ അനുമാനിച്ചു. അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പല സംഘങ്ങളും ഈ സ്വർണ്ണവേട്ട സ്വർണം തേടി ആമസോൺ മഴക്കാടുകളിലേക്ക് പര്യവേഷണങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള സംഘങ്ങളിൽ ഏറ്റവും ആദ്യം എത്തിയത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴിൽ കൊസാഡോ എന്ന സ്പാനിഷ് പര്യവേഷകനും അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു സംഘവുമായിരുന്നു. അവർ നേരത്തെ പറഞ്ഞ മുയിഷ്കകൾ വസിക്കുന്ന പ്രദേശത്തെത്തുകയും അവരെ കീഴ്പ്പെടുത്തുകയും അവരിൽ നിന്ന് അവരുടെ ക്ഷേത്രങ്ങളിൽ നിന്നും കൊട്ടാരങ്ങളിൽ നിന്നും കുറെ സ്വർണം കൊള്ളയടിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവർക്കും എൽ ഡൊറാഡോ എന്ന ഈ ഒരു വലിയ സ്വർണ്ണ ശേഖരത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. അവർക്ക് മാത്രമല്ല, അവർക്ക് ശേഷം പോയ പല സംഘങ്ങളും അതിൽ പരാജിതരായി പിന്നോട്ട് നാട്ടിലേക്ക് പോ തിരിച്ചു പോവുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണമായി പറയുന്നത് ആമസോൺ കാടിന്റെ നിഗൂഢത തന്നെയാണ്. അവിടുത്തെ വൈവിധ്യമാർന്ന വിവിധ ഇനം തരത്തിലുള്ള പ്രദേശങ്ങൾ, ഭൂപ്രകൃതികൾ, അതിന് സാധാരണ മനുഷ്യർക്ക് അല്ലെങ്കിൽ യൂറോപ്യൻസിന് ആ കാലാവസ്ഥയുമായി മറ്റും പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടുകളും ഭക്ഷ്യ ദൗർലഭ്യവും അതുപോലെ തന്നെ വന്യമൃഗ ജീവികളുടെ ആക്രമണങ്ങളും കൂടാതെ തദ്ദേശീയരായിട്ടുള്ള ഗോത്രവർഗ്ഗക്കാരുടെ പ്രതിരോധവും ഒക്കെ കൂടി ഇവർക്ക് പല സന്ദർഭങ്ങളിലും ഈ ഉൾക്കാടുകളിലേക്ക് എത്തിപ്പെടാൻ പോലും സാധിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ക്രിസ്റ്റഫർ കൊളംബസിനെ പോലുള്ള പര്യവേഷകർ കരുതിയിരുന്നത് അവരാദ്യമായി ഈ അമേരിക്കൻ, വടക്കേ അമേരിക്കൻ, തെക്കേ അമേരിക്കൻ ഭൂ ഭൂമിയിലെത്തുമ്പോൾ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ പലരും സ്വർണം ധരിച്ചിരുന്നത് കണ്ടു. ഇത് കണ്ട് തെറ്റിദ്ധരിച്ചത് അവിടെ അതിലേറെ സ്വർണ്ണശേഖരം ഉണ്ടാകുമെന്നും ഈ സ്വർണ്ണശേഖരം കാണിച്ചിട്ടാണ് അല്ലെങ്കിൽ ഇതിന്റെ സ്വർണ്ണശേഖരം ഉണ്ടാകുമെന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു ക്രിസ്റ്റഫർ കൊളംബസിനെ പോലുള്ള മറ്റ് പര്യവേഷകർ അവരുടെ രാജ്യത്തിൽ നിന്ന് കത്തോലിക്ക രാ രാജാക്കന്മാരിൽ നിന്നും ഈ പര്യവേഷണത്തിനും കപ്പലുകൾക്ക് വേണ്ടിയിട്ടും നൗകകൾക്ക് വേണ്ടിയിട്ടും അവരുടെ സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുമുള്ള സാമ്പത്തിക സഹായങ്ങൾ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പതിനാറാം നൂറ്റാണ്ടിലെയും പതിനേഴും പതിനെട്ടാം നൂറ്റാണ്ടിലെയും ഈ പര്യവേഷകരെല്ലാവരും തന്നെ അവരുടെ പ്രധാന ഒരു ഡെസ്റ്റിനേഷനായിട്ട് ഈ ഒരു എൽഡൊറാഡോ എന്ന നഗരത്തെ ഉൾപ്പെടുത്തിയിരുന്നു. അവരുടെ മാപ്പുകളിലും അവരുടെ യാത്രാ വിവരണങ്ങളിലുമൊക്കെ ഇത്തരം ഒരു നഗരത്തെക്കുറിച്ച്, സ്വർണ്ണശേഖരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. തുടർന്ന് ഏകദേശം രണ്ട് നൂറ്റാണ്ടുകളോളം, ഏകദേശം ആയിരത്തി എണ്ണൂറ് വരെയും ഇത്തരത്തിലുള്ള പര്യവേഷകരുടെ നിരവധി സംഘങ്ങൾ ആമസോൺ മഴക്കാടുകളിലേക്ക് ഈ എൽഡൊറാഡോ എന്ന സ്വർണ്ണശേഖരം തേടി പോവുകയുണ്ടായി. കൂടുതൽ പേരും പരാജിതരായി തന്നെ തിരികെ വരികയായിരുന്നു. വളരെ കുറച്ചു പേർക്ക് അവിടെയുള്ള പ്രാദേശികരായ ഗോത്രവർഗ്ഗക്കാരെ കൊള്ളയടിച്ചും അവരിൽ നിന്ന് പിടിച്ചു വാങ്ങിയുമൊക്കെ കുറച്ചൊക്കെ സ്വർണ്ണശേഖരം കൊണ്ടുവരാൻ സാധിച്ചു എന്നല്ലാതെ ഈ കഥകളിൽ പറയപ്പെടുന്ന അല്ലെങ്കിൽ അവർ കേട്ടിരുന്നത് പോലുള്ള ബൃഹത്തായ ഒരു സ്വർണ്ണശേഖരം ആർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. അതോടുകൂടി പലർക്കും പ്രതീക്ഷ അറ്റു. ആയിരത്തി എണ്ണൂറുകളോടുകൂടി ഇത് ഒരു കെട്ടുകഥ മാത്രമാണ് എന്ന് പറഞ്ഞ് പല സംഘങ്ങളും ഇതിനെ തള്ളിക്കളയാൻ തുടങ്ങി. ഇത്തരത്തിലൊരു അന്വേഷണത്തിന് പോകുന്നതിൽ നിന്ന് ചില സർക്കാരുകൾ പോലും നിബന്ധനകൾ ഏർപ്പെടുത്തുകയും വിലക്കുകൾ ഏർപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഈ എൽഡൊറാഡോ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രകളിൽ പലതും നിലവിൽ ആമസോൺ കാടുകളിലെ ഉൾക്കാടുകളിലെ പല രഹസ്യ രഹസ്യങ്ങളുടെയും ചുരുളഴിക്കുകയായിരുന്നു. എൽഡൊറാഡോ ഒരു ഗോത്രവംശമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് കൂട്ടി കൂടിച്ചേർന്ന് താമസിച്ചിരുന്ന ഒരു ഗോത്രമായിരുന്നു, അല്ലെങ്കിൽ ഒരു ജനതയായിരുന്നെങ്കിൽ അവർ തീർച്ചയായും ഒരു നദീതടത്തിനടുത്തായിരിക്കാം താമസിച്ചിരുന്നത് എന്ന ഊഹങ്ങൾ നദികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾക്ക് തുടക്കമിട്ടു. അതിൽ ചില നദികളാണ് മനോവ, പരീമ തുടങ്ങിയ നദികളൊക്കെ അത്തരത്തിൽ മനുഷ്യർ ആമസോൺ റെയിൻ ഫോറസ്റ്റുകളിലെ യാത്രകൾ എൽഡൊറാഡോയെ അന്വേഷിച്ച് കണ്ടെത്തിയവയായിരുന്നു. ആയിരത്തി എണ്ണൂറുകളിൽ അലക്സാണ്ടർ വോൺ ഹോബാൾട്ട് ഒറീനോയ്ക്ക് ചുറ്റുമുള്ള പ്രദേശത്ത് ഒരു സർവേ നടത്തി. പരീമോ എന്നത് ആദ്യം ഒരു നദിയാണെന്നാണ് പലരും കരുതിയിരുന്നത്. പക്ഷേ അലക്സാണ്ടർ ഈ പരീമോ എന്നത് ഒരു വലിയ ജലാശയത്തെ സൂചിപ്പിക്കാനായിട്ട് അവിടുത്തെ പ്രാദേശിക ഗോത്ര ജനത ഉപയോഗിക്കുന്ന ഒരു പദമാണെന്നാണ് കണ്ടെത്തിയത്. അമൂക്കു തടാകത്തിന് ചുറ്റുമുള്ള സമതലങ്ങളിലെ കാലാനുസൃതമായ വെള്ളപ്പൊക്ക വെള്ളപ്പൊക്കമാകാം ഈ ഒരു എൽഡൊറാഡോ എന്ന ഉറവിടത്തിന് കാരണമായതെന്നും അഭിപ്രായപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അമൂക്കു തടാകം സന്ദർശിച്ച റോബർട്ട് ഷോംബർഗൻ ഈ സിദ്ധാന്തത്തെ ശരിവെക്കുകയും ചെയ്തു. ഇത് ഭൂപടങ്ങളിൽ നിന്നും ഗസറ്റിയറുകളിൽ നിന്നും പരീം തടാകം അപ്രത്യക്ഷമാകുന്നതിനും കാരണമായി. അതോടുകൂടി എൽഡൊറാഡോ ഒരു വിദൂര സ്വപ്നമായി അവശേഷിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ഇതിന്റെ ദുരൂഹത ചുരുളഴിഞ്ഞിട്ടില്ല. എൽഡൊറാഡോ ഒരു കെട്ടുകഥയായി തള്ളിക്കളയപ്പെട്ടെങ്കിലും ഈ വിഷയം ഇന്നും ജനപ്രിയ ഭാവനയിൽ അതിന്റെ പിടി നിലനിർത്തുന്നുണ്ട്. സുവർണ നഗരത്തെ അവതരിപ്പിക്കുന്ന ഒരു ആദ്യകാല ഫിക്ഷൻ കൃതിയായി കാൻഡിഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഫ്രഞ്ച് തത്വചിന്തകനായ വോൾട്ടയർ എഴുതിയതായിരുന്നു. ഒരു ആക്ഷേപഹാസ്യ രൂപത്തിലായിരുന്നു ഈ കഥ. പ്രധാന കഥാപാത്രങ്ങളുടെ ആദർശവാദത്തെയും ജീവിതത്തിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെയും താരതമ്യം ചെയ്യുക എന്നതാണ് നോവൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ എൽ ഡൊറാഡോയിൽ സ്ഥിതി നേരെ തിരിച്ചായിരുന്നു. നഗരത്തെ എല്ലാ ആദർശങ്ങളുടെയും പൂർത്തീകരണമായ ഒരു ശുദ്ധമായ ഉട്ടോപ്യ ആയിട്ടാണ് നോവലിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ധാർമ്മികത പൂർണ്ണമായും തൃപ്തികരമല്ലെന്ന് കണ്ടെത്തിയതിനാൽ നായകന്മാർ അവിടെ നിന്ന് വിട്ടുപോവുകയാണ്. എഡ്ഗർ അലൻ പോയുടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിലെ മറ്റൊരു കവിതയായ എൽ ഡൊറോഡയിലാണ് ഈ മോട്ടിഫിന്റെ മറ്റൊരു സാഹിത്യ ഉപയോഗം. കവിതയിൽ പരാമർശിച്ചിരിക്കുന്ന ധീരനായ നൈറ്റ് എന്ന കഥ സത്യാന്വേഷണത്തിനുള്ള ഒരു രൂപകമായി പൊതുവെ കണക്കാക്കപ്പെടുന്നു. അവസാന ഖണ്ഡിക ഇത് ഈ ലോകത്ത് കണ്ടെത്താൻ കഴിയില്ലെന്ന സൂചന നൽകി അവസാനിക്കുകയാണ്. അങ്ങനെ എൽഡൊറാഡോയും ആഫ്രി ആമസോൺ വനാന്തരങ്ങളിലെ ഇപ്പോഴും ചുരുളഴിയാത്ത ഒത്തിരിയേറെ ദുരൂഹതകളിൽ ഒന്നായി അവസാനിക്കുകയാണ്. വീഡിയോ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.